കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. harekrishna ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. തുലാമാസത്തിലെ ഷഷ്ടിയാണ് സ്കന്ദഷഷ്ഠിയായിട്ട് ആചരിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. സ്കന്ദഷഷ്ഠിയിൽ ഷഷ്ഠി വ്രതത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. ഷഷ്ഠി വ്രതം പോലെ മഹത്തരമായ മറ്റൊരു വ്രതമില്ല എന്നാണ് പറയപ്പെടുന്നത്. കുടുംബ സൗഖ്യത്തിനും ജീവിത സൗഭാഗ്യത്തിനും മഹാഭാഗ്യത്തിനും അത്യുത്തമമാണ് ഷഷ്ഠി വ്രതം. ഷഷ്ഠികളിൽ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ള സ്കന്ദഷഷ്ഠിയാണ് ഈ ഒക്ടോബർ ഇരുപത്തേഴാം തീയതി ആഗമമായിരിക്കുന്നത്. സ്കന്ദൻ ശൂരപത്മാസുരനെ നിഗ്രഹിച്ച ദിനമാണ് തുലാമാസത്തിലെ ഷഷ്ഠി നാൾ. സുബ്രഹ്മണ്യനും ശൂരപത്മാസുരനും തമ്മിൽ യുദ്ധം നടക്കവേ അസുരൻ മായാശക്തിയാൽ ഭഗവാനെ ആർക്കും കാണാൻ കഴിയാതാക്കി. സുബ്രഹ്മണ്യ സ്വാമിയുടെ അമ്മയായ ശ്രീ പാർവതിയും ദേവഗണങ്ങളും ഭക്ഷണവും വെള്ളവും ഒക്കെ ഉപേക്ഷിച്ച് വ്രതമനുഷ്ഠിച്ചു. ശൂരനെ സംഹരിച്ചതോടെ സുബ്രഹ്മണ്യ സ്വാമിയെ എല്ലാവർക്കും കാണാനായി. ആയതിനാൽ അവർ ഉച്ചയ്ക്ക് വ്രതം അവസാനിപ്പിച്ച് സന്തോഷചിത്തരായി ഭക്ഷണം കഴിച്ചു. ഇപ്രകാരമാണ് സ്കന്ദഷഷ്ഠി വ്രതത്തിന്റെ ഐതിഹ്യം. ആറ് ഷഷ്ഠി വ്രതം തുടർച്ചയായിട്ട് എടുത്തിട്ട് സ്കന്ദഷഷ്ഠി ദിവസം വ്രതം അവസാനിപ്പിച്ച് ശ്രീ സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഒരു കൊല്ലം ഷഷ്ഠി അനുഷ്ഠിക്കുന്ന ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. തീരാവ്യാധികൾക്കും ദുഃഖങ്ങൾക്കും ഒക്കെ മരുന്നായിട്ടാണ് സ്കന്ദഷഷ്ഠി വ്രതത്തിനെ കരുതപ്പെടുന്നത്. ഇനി ഷഷ്ഠി വ്രതത്തെ പറ്റി ചുരുക്കി പറയാം. സ്കന്ദഷഷ്ഠിയാണെങ്കിൽ ചില ഭക്തർ ആറ് ദിവസം വ്രതം എടുക്കാറുണ്ട്. ആറ് ദിവസം എടുത്തില്ലെങ്കിലും സ്കന്ദഷഷ്ഠിക്ക് മാത്രമായിട്ട് നമുക്ക് വ്രതം എടുക്കാവുന്നതാണ്. മറ്റു മാസങ്ങളിലെ ഷഷ്ഠി വ്രതത്തെ പോലെ തന്നെ സ്കന്ദഷഷ്ഠി വ്രതത്തിനും തലേ ദിവസം ഒരു നേരം മാത്രമേ ഭക്ഷണം പാടുള്ളൂ. കഴിവതും നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുകയും പറയുകയും നാമജപം ചെയ്യുകയും വേണം. ഒപ്പം ഷഷ്ഠി ദിവസം ഉപവാസമാണ്. മുഴു ഉപവാസം സാധിക്കാത്തവർക്ക് ആരോഗ്യപരമായിട്ട് ചിലപ്പോൾ സാധിക്കാതെ വരും. അങ്ങനെയുള്ളവർക്ക് ഉച്ചപൂജയുടെ നൈവേദ്യം ക്ഷേത്രത്തിൽ നിന്ന് വാങ്ങി കഴിക്കാവുന്നതാണ്. അരിയാഹാരം ഒരു നേരം മാത്രമേ കഴിക്കാവൂ. അന്നേ ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുന്നത് അത്യുത്തമമാണ്. സുബ്രഹ്മണ്യ ഭഗവാന്റെ സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യുന്നതും കേൾക്കുന്നതും വളരെയധികം ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നു. വിവാഹ തടസ്സം മാറാനും സന്താന ലാഭത്തിനും രോഗദുരിതം മാറാനുമായിട്ട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിച്ച് ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കുന്നത് വളരെയധികം പ്രയോജനം ചെയ്യും. ഈ സ്കന്ദഷഷ്ഠി ദിനത്തിൽ നാം സുബ്രഹ്മണ്യ സ്വാമിക്ക് ചെയ്യേണ്ടുന്ന ഒരു പ്രധാന വഴിപാടുണ്ട്. ക്ഷേത്രങ്ങളിൽ പോകുന്നവർ അത് മറക്കാതെ ചെയ്യുക. സകലവിധമായ ഐശ്വര്യങ്ങൾക്കും അഭീഷ്ടസിദ്ധിക്കും ഇപ്രകാരം ചെയ്യുന്നത് ഐശ്വര്യദായകമാണ്. അതായത് സുബ്രഹ്മണ്യ സ്വാമിക്ക് പാൽ വഴിപാട് നടത്തുന്നത് സാധാരണയായി എല്ലാ ക്ഷേത്രങ്ങളിലും പാൽ വഴിപാട് ഉണ്ടാകും. ഈ പാൽ വഴിപാട് നടത്തുന്നത് സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണമാകും. പ്രത്യേകിച്ചും സ്കന്ദഷഷ്ഠി ദിനത്തിൽ നാം സുബ്രഹ്മണ്യ ഭഗവാന് പാലഭിഷേകം ചെയ്യുന്നതിനായിട്ട് പാല് മേടിച്ചു കൊടുക്കുക എന്നുള്ളത് നമുക്ക് വളരെയധികം ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്ന ഒരു വഴിപാടാണ്. പ്രത്യേകിച്ചും പാലഭിഷേകത്തിൽ ഭഗവാൻ തണുക്കുമ്പോൾ നമ്മളുടെ മനസ്സിലുള്ള വിഷമതകളും സങ്കടങ്ങളൊക്കെ മാറി നമ്മുടെ മനസ്സും തണുക്കും. അതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്രകാരം നമ്മുടെ മനസ്സിലെ വിഷമതകളും സങ്കടങ്ങളും ഒക്കെ ഭഗവാന്റെ അനുഗ്രഹത്താൽ മാറുന്നതാണ്. കൂടാതെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഉയർച്ചയ്ക്കായിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ച് പാലഭിഷേകം ചെയ്യുന്നത് അത്യുത്തമമാണ്. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പഠനത്തിൽ മികവ് പുലർത്താനാവും. നമ്മുടെ രോഗദുരിതങ്ങൾ ശമിപ്പിക്കാനും ഇഷ്ടകാര്യങ്ങൾ ഭഗവാൻ സാധിച്ചു തരാനുമായിട്ട് നമുക്ക് തീർച്ചയായിട്ടും സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകം ചെയ്യാവുന്നതാണ്. പ്രകാരം ഈ വിശേഷപ്പെട്ട സ്കന്ദഷഷ്ഠി ദിനത്തിൽ ഒരു ദിവസമെങ്കിലും, അതായത് ഷഷ്ഠി ദിനത്തിലെങ്കിലും വ്രതമെടുക്കാൻ സാധിക്കുന്നവർ തീർച്ചയായും ഷഷ്ഠി വ്രതം എടുക്കുക. സാധിക്കുന്ന ഭക്തർ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പാലഭിഷേകത്തിന് കൊടുക്കുക. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം അടുത്തില്ല, പോകാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പൂജാമുറിയിൽ ഒരു ഗ്ലാസ് പാല് സുബ്രഹ്മണ്യ ഭഗവാനെ ധ്യാനിച്ച് നിവേദിക്കുക. അപ്രകാരം ചെയ്യുന്നതും ശ്രേയസ്കരമാണ്. അപ്പം സ്കന്ദഷഷ്ഠി കവചം ശ്രവിക്കുകയോ ചൊല്ലുകയോ ചെയ്യുക. കൂടാതെ ഏവരും ഈ സ്കന്ദഷഷ്ഠി ദിനത്തിൽ സുബ്രഹ്മണ്യ മന്ത്രമായ, അതായത് ഭഗവാന്റെ മൂലമന്ത്രമായ ഓം വജദ്ഭുവേ നമഃ ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുമ്പോൾ നാം ചൊല്ലേണ്ട മന്ത്രം ഇതാണ്: ഓം ശരവണഭവായ നമഃ. ഏവർക്കും ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെയും നമ്മുടെ ഗുരുവായൂരപ്പ ഭഗവാന്റെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. harekrishna. സർവം കൃഷ്ണ അർപ്പണമസ്തു.